കുമ്പളങ്ങയും പരിപ്പും കൊണ്ടുണ്ടല്ലോ നല്ലൊരു ചാറുകറി തയ്യാറാക്കാവേ. ഇതിന് വേണ്ടത് ഒരു കപ്പ് പരിപ്പും ഒരു കുമ്പളങ്ങയുടെ പകുതിയുമാണ്. ഒരു കുക്കറിൽ കഴുകി വെച്ചിരിക്കുന്ന പരിപ്പിട്ട് കൊടുക്കാം. അതിലേക്ക് ഒരു കപ്പ് പരിപ്പിന് 2 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് അത് നല്ലതുപോലെ വേവിച്ചെടുക്കാം. ഒരു 3 വിസിൽ മതി, പരിപ്പ് നന്നായിട്ട് വെന്ത് കിട്ടും. പരിപ്പ് നന്നായിട്ട് വെന്തിട്ടുണ്ട്. അതിലേക്ക് ഒരു കുമ്പളങ്ങയുടെ പകുതി കഷ്ണങ്ങളാക്കിയതിട്ട് കൊടുക്കാം. ഒരു കപ്പ് വെള്ളവും ഒരു ടേബിൾ സ്പൂൺ ഉപ്പും കൂടെ ചേർത്ത് നമുക്കതൊന്ന് വേവിച്ചെടുക്കാം. അരപ്പിനായിട്ട് ഒരു കപ്പ് തേങ്ങായും ഒരു 8 ചുവന്നുള്ളിയും ഒരു 10-12 കാന്താരി മുളകും ഒരു 3 അല്ലി വെളുത്തുള്ളിയും അര ടീസ്പൂൺ ജീരകം ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് നല്ല പേസ്റ്റ് പോലെ നമുക്ക് അരച്ചെടുക്കാം. ഈ അരച്ച അരപ്പ് നമുക്ക് വെന്ത പരിപ്പിനകത്ത് ചേർത്ത് അതൊന്ന് തിളപ്പിച്ചെടുക്കാം. താളിക്കാനായി ഒരു 5-6 ചുവന്നുള്ളിയും 2-3 വറ്റൽ മുളകും കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് നമുക്ക് കറി ഒന്ന് താളിച്ചെടുക്കാം. കറി താളിക്കാനായി വെളിച്ചെണ്ണ ഉപയോഗിക്കുമ്പോൾ കറിക്ക് നല്ലൊരു രുചിയും മണമൊക്കെ ഉണ്ടാകും. എല്ലാവർക്കും ഈ റെസിപ്പി ഇഷ്ടമായെന്ന് കരുതുന്നു. സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. Thank you.